എല്ലാവർക്കും നമസ്കാരം. മിഞ്ഞാന്ന് മുഖ്യമന്ത്രിൻ്റെ വാർത്താ സമ്മേളനം ഞാൻ കൃത്യമായി കേട്ടു, മനസ്സിലാക്കി. 4.5 കൊല്ലം സർക്കാരിൽ ഇരുന്ന് കഴിഞ്ഞ് മിഞ്ഞാന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപനം, സാധാരണ പാവങ്ങൾക്ക് വേണ്ടി എത്ര പ്രഖ്യാപനം മിഞ്ഞാന്ന് ചെയ്യുന്നത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ആത്മാർത്ഥമായി സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് സർക്കാർ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ 100% പിന്തുണ BJPൻ്റെ ഉണ്ടാവും, BJP തരും. പക്ഷേ 4.5 കൊല്ലം മുമ്പേ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വോട്ട് നേടിയ മുഖ്യമന്ത്രി എന്തുകൊണ്ട് 4.5 കൊല്ലം മുമ്പ് വാഗ്ദാനം കൊടുത്ത കാര്യങ്ങൾ എലക്ഷൻ്റെ ഒരു മാസം മുമ്പ് പ്രഖ്യാപിക്കുന്നു? അതൊരു വാലിഡ് ചോദ്യമാണ്. എന്തുകൊണ്ട് 4.5 കൊല്ലം മിഞ്ഞാന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തില്ല? എല്ലാം ശരിയാവും എന്ന് വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ ഒരു മുഖ്യമന്ത്രിയല്ലേ? 9.5 കൊല്ലം മുഖ്യമന്ത്രി ആയി സർക്കാരിൽ നാടിനെ ഭരിച്ച മുഖ്യമന്ത്രിയല്ലേ? പിന്നെ ആശാ വർക്കേഴ്സാണോ, സ്ത്രീകൾക്ക് പെൻഷനാണോ, ക്ഷേമ പദ്ധതിയാണോ, ഇതെല്ലാം വാഗ്ദാനം കൊടുത്തത് 2021-ലായിരുന്നു. അപ്പോൾ എനിക്ക് 3 കാര്യങ്ങൾ കൃത്യമായി ചോദിക്കാനുണ്ട് മുഖ്യമന്ത്രിയോട്. ഇതാണോ നിങ്ങളുടെ ജനാധിപത്യ സംവിധാനം? ഈ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ഒരു മാനിഫെസ്റ്റോയിൽ വാഗ്ദാനം കൊടുത്ത് 4.5 കൊല്ലം ഒന്നും ചെയ്യാണ്ട് എലക്ഷൻ്റെ 4 മാസം മുമ്പ് പ്രഖ്യാപിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണോ? ഇത് ജനങ്ങളെ വഞ്ചിക്കല്ലേ? ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു രീതിയല്ലേ? ഇത് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു 5.5 ലക്ഷം 6 ലക്ഷം കോടി കടം ജനങ്ങളെ തലയിൽ വെച്ച് സൃഷ്ടിച്ച ഈ മുഖ്യമന്ത്രി ഈ ക്ഷേമ പദ്ധതിയും ഈ പ്രഖ്യാപിച്ച ഈ പദ്ധതികളെല്ലാം കടം വാങ്ങിച്ചിട്ടാണ് കാശ് കൊടുക്കുന്നത്. ഇത് എത്രത്തോളം എത്ര സമയം നടക്കും? ഇനി കുറച്ച് മാസം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കാൻ പറ്റാത്ത സമയമാവുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് കാശ് കിട്ടിയില്ല, കിട്ടുന്നില്ല എന്ന് പറയോ? ഇത് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, Kerala സർക്കാർ 10 കൊല്ലം ഭരിച്ച മുഖ്യമന്ത്രി നമ്മുടെ നാടിൻ്റെ ഇക്കോണമി ഒരു പോൺജി സ്കീമാക്കി മാറ്റിയില്ലേ? ഇതിൻ്റെ ഒരു തെളിവ്, അല്ലെങ്കിൽ ഇതിന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഈ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അവരുടെ അവകാശം കിട്ടുന്നില്ല. കർഷകർക്ക്, നെല്ല് ഉണ്ടാക്കിയ കർഷകർക്ക് കാശ് കൊടുക്കാൻ സർക്കാരിനടുത്ത് കാശില്ല. എന്നിട്ട് ക്ഷേമ പദ്ധതി അവിടുന്ന് കാശ് ഡൈവേർട്ട് ചെയ്തിട്ട് വേറെ സ്ഥലത്ത് മാറ്റും. ഹെൽത്ത് ഇൻഷുറൻസിന് കൊടുക്കാൻ കാശില്ല, അവിടുന്ന് കാശ് എടുത്ത് മറ്റിടത്ത് മാറ്റും. SC സമുദായത്തിന് വേണ്ട കാശ് അവിടുന്ന് തട്ടിച്ച് വേറെ സ്ഥലത്ത് മാറ്റും. അപ്പോൾ ഇതൊരു പോൺജി സ്കീമല്ലേ? എല്ലാവരും അവകാശം വാഗ്ദാനം കൊടുത്ത 2021 എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്ന് ഒരു റിപ്പോർട്ട് കാർഡിൽ നോക്കിയാൽ എത്രയോ സമുദായത്തിൽ എത്രയോ നമ്മുടെ സംസ്ഥാനത്തിൽ എത്രയോ പേർക്കും അവരവകാശം കിട്ടുന്നില്ല. അത് എന്തുകൊണ്ട്? നാലാമത്തതും ഏറ്റവും എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് ഞാൻ മുമ്പോട്ട് വയ്ക്കുന്നു. ആത്മാർത്ഥമായ മുഖ്യമന്ത്രിക്ക് സാധാരണ പാവങ്ങൾക്ക് സഹായിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇന്ന് 70 വയസ്സ് മേലെ ഫ്രീ ഇൻഷുറൻസ് സ്കീം പ്രഖ്യാപിക്കണം. അത് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഇൻഷുറൻസ് സ്കീമാണ്. എത്രയോ മലയാളികൾക്ക് ഇത് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് അദ്ദേഹം ആത്മാർത്ഥമായ സാധാരണ പാവങ്ങൾക്ക് സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ അത് നാലര കൊല്ലം കഴിഞ്ഞ് ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് അദ്ദേഹം ഇത് പ്രഖ്യാപിക്കണം. PM ആയുഷ്മാൻ സ്കീം 70 വയസ്സത്തിന് മേലെ മലയാളികൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും എന്ന് ഉറപ്പ് കൊടുക്കണം. അതിന് മുമ്പോട്ട് വരണം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.